സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ എപ്പിസോഡ് കത്തോലിക്ക സഭയുടെ വിശ്വാസ പരിശീലന രംഗത്ത് സമഗ്രമായ ഒരു അഴിച്ചുപണി ആവശ്യമുണ്ട് എന്നുന്നയിക്കാനാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് കത്തോലിക്ക സഭയുടെ വിവിധ വേദികളിൽ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വൈദികരുടെ ഭാഗത്തു നിന്നും ബിഷപ്പ്മാരുടെ ഭാഗത്തു നിന്നും അൽമായരുടെ ഭാഗത്തു നിന്നും നിരന്തരം കേൾക്കുന്ന പരാതിയാണ് വിശ്വാസ പരിശീലനത്തിൻ്റെ ആ ക്ലാസ്സുകളും അതുപോലെ അതിൻ്റെ പാഠ്യപദ്ധതി ചട്ടക്കൂടും പരിഷ്കരിക്കണം. അത് ഇപ്പോഴത്തെ നിലയിൽ തുടരുകയാണെങ്കിൽ വിദ്യാർത്ഥികളുടെ വിശ്വാസം വളർത്തുന്നതിൽ യാതൊന്നും ചെയ്യുന്നില്ല എന്ന് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ യുവജന വർഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീട്ടമ്മ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയോട് പറഞ്ഞു, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ കാര്യങ്ങളൊന്നും വായിച്ചിട്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു ചോദ്യം സാധാരണ ഇടവകയിലെ അച്ഛന്മാരോടോ ബിഷപ്പ്മാരോടോ ഉന്നയിച്ചാൽ അത് നിങ്ങൾ ശരിക്കും പഠിപ്പിക്കാത്തതുകൊണ്ടാണ്, നിങ്ങൾ സമയം ചെലവഴിക്കാത്തതുകൊണ്ടാണ് എന്ന് കുറ്റപ്പെടുത്തുക എന്നതല്ലാതെ സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു മറുപടി കണ്ടിട്ടില്ല. എന്നാൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ആ ചോദ്യത്തിനെ ചോദ്യകർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് വരുത്തിയ മാറ്റമാണ് കത്തോലിക്ക വിശ്വാസ മതബോധന ഗ്രന്ഥത്തെ യൂക്കാറ്റ് എന്ന പേരിൽ മറ്റൊരു ചെറിയ പുസ്തകം അച്ചടിച്ച് പുറത്തിറക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിയത്. യൂക്കാറ്റ് എത്ര ഫലപ്രദമാണോ എന്നതല്ല ഇവിടുത്തെ ഗുണകരമായ ഭാഗം, അത്തരത്തിലെ ഒരു അറ്റംപ്റ്റ് നടത്താനെങ്കിലും പരിശ്രമിച്ചു എന്നുള്ളതാണ്. എന്നാൽ കേരള സഭയിൽ അങ്ങനത്തെ ഒരു അറ്റംപ്റ്റും നടക്കുന്നില്ല എന്നത് വേദനാജനകമാണ്. കാരണം ഒരു പല വേദികളിലും മതബോധനം ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് കുട്ടികളെ ഞങ്ങൾ സ്ട്രിക്റ്റായിട്ട് കുട്ടികളെ പഠിപ്പിക്കും, അവരെ തോൽപ്പിക്കും ഏതിനും മതബോധന ക്ലാസ്സിൽ. ഒരിക്കൽ എൻ്റെ രൂപതയിലെ പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, മതബോധന ക്ലാസ്സിൽ കുട്ടികളെ തോൽപ്പിക്കുന്നത് ലജ്ജാകരമാണ്, അങ്ങനെ ചെയ്യരുത്.
അപ്പോൾ ഒരച്ഛൻ എണീറ്റ് നിന്നിട്ട് പറഞ്ഞ ഇത്തരം കാര്യങ്ങളിവിടെ ചർച്ച ചെയ്യാൻ പാടില്ല എന്ന്. ഞാൻ പറഞ്ഞ അച്ഛൻ അവിടെ ഇരിക്കാൻ പറഞ്ഞു, ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ അസഹിഷ്ണുതയോടെ കാണുക വളരെ തെറ്റായ പ്രവണതയാണ്. കാരണം ഇന്ന് ഓരോ വീട്ടിലെ ഓരോ കുട്ടികളോട് നിങ്ങൾ സ്വകാര്യമായിട്ട് ചോദിച്ചറിയുമ്പോൾ അവർ ഈ മതബോധന സംവിധാനത്തെ, വിശ്വാസ പരിശീലനത്തെ വെറുക്കുന്നു. വളരെ സത്യസന്ധമായിട്ട് ഞാൻ എൻ്റെ കോളേജിലെ അധ്യാപകരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞ് പത്ത് വർഷം കഴിയുമ്പോൾ ഞാൻ എം എ പാസ്സായി, എനിക്ക് നല്ല മാർക്കോട് കൂടി റാങ്കോട് കൂടി ഞാൻ പാസ്സായി. ആ പാസ്സായ ഞാൻ പത്ത് വർഷം കഴിയുമ്പോൾ അതേ വിഷയം തന്നെ പരീക്ഷ എഴുതാൻ പറഞ്ഞാൽ ഞാൻ തോറ്റുപോകും. അതുപോലെ മതബോധന വിദ്യാർത്ഥികളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ വൈദികരോടും മെത്രാന്മാരോടും ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് ഉത്തരം എഴുതാൻ പറ്റിയില്ല എന്ന് വരും. അത് അവരുടെ കഴിവ് കുറവല്ല, അത് അതിനുവേണ്ടി പരിശീലിച്ചാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവിടെ പത്ത് വർഷം കൂടുമ്പോൾ ഓരോ അധ്യാപകന് എല്ലാ വർഷവും എല്ലാ പേപ്പറും വീണ്ടും പരീക്ഷ എഴുതി ജയിക്കുന്ന ചില യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് ഈ വിദ്യ ഈ ഇതിനെന്താണ് ഇതിൻ്റെ പ്രശ്ന കാരണം, എവിടെയാണ് കിടക്കുന്നത്, എന്തുകൊണ്ടാണ് കുട്ടികളും മാതാപിതാക്കളും ഈ വിശ്വാസ പരിശീലന സംവിധാനത്തെ വെറുക്കുന്നത്? അത് ഒന്ന് രണ്ട് പേരൊന്നുമല്ല, വളരെ വളരെ ഭൂരിഭാഗം. ഇതൊഴിവാക്കാൻ പറ്റുമെങ്കിൽ നന്നായിരുന്നു എന്ന് പറയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ പ്രായത്തിൽ ഇത് പഠിപ്പിച്ചില്ലെങ്കിൽ കുട്ടികൾക്ക് യാതൊരു അറിവും ഇതിനെക്കുറിച്ച്, വിശ്വാസത്തെക്കുറിച്ച് ലഭിക്കില്ല. അപ്പം ഇതിൽ വന്നിട്ടുള്ള, അപ്പം ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ഒരു അഭിപ്രായം, ഒരു കാരണവശാലും നിർബന്ധപൂർവം ചെയ്യേണ്ട ഒരു പ്രക്രിയയല്ല വിശ്വാസ പരിശീലനം. അതായത് കുട്ടികളെ നിർബന്ധിച്ച് മാതാപിതാക്കൾ കൊണ്ടുവരുന്നു. അത് സ്കൂളിലായാലും ആദ്യം നിർബന്ധിച്ചിട്ട് തന്നെയാണ് വരുന്നത്. ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ നിർബന്ധം കൂടാതെ അവരിലേക്ക് ഇത് സന്നിവേശിപ്പിക്കാൻ പറ്റുമോ? അതാണ് യഥാർത്ഥ ജ്ഞാന വളർച്ച. അതിനെന്ത് സാധ്യതകളുണ്ട്? അപ്പൊ അതിനുള്ള സാധ്യതകൾ ആര് ആരായണമെങ്കിൽ ഇവിടുത്തെ ലക്ഷ്യത്തെക്കുറിച്ചും ടെക്സ്റ്റിൻ്റെ ഫോർമേഷനെ കുറിച്ചുള്ള കാര്യങ്ങളും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എങ്ങനെയാണ് മതബോധന ടെക്സ്റ്റ് പ്രിപ്പയർ ചെയ്യുക? അത് ആരോടാണ് അതിൻ്റെ ഉപദേശം ചോദിക്കുക? ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, വിശ്വാസ പരിശീലന ഗ്രന്ഥങ്ങളായാലും സെക്കുലർ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളായാലും ഒരു പെഡഗോഗി, ബോധനക്രമം രൂപീകരിക്കാതെ ഒരു പുസ്തകം രചിച്ചാൽ, ഒരു പാഠ്യക്രമം തയ്യാറാക്കിയാൽ അത് കൈമാറിക്കൊടുക്കാൻ അധ്യാപകർക്കോ സ്വീകരിക്കാൻ കുട്ടികൾക്കോ കഴിയില്ല. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ടെക്സ്റ്റ് ബുക്ക് ആരാണ് എഴുതേണ്ടത്? വർഷങ്ങളോളം ഒരു വിഷയം പഠിപ്പിച്ച ഒരാൾക്ക് മാത്രമേ ഒരു വിഷയത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെയുള്ള കടന്നുപോക്ക് എങ്ങനെയാണ് എന്ന് വ്യക്തമായിട്ട് തിരിച്ചറിയുക. അപ്പം മിനിമം ഈ വിഷയം കണ്ടിന്യൂസ് ആയിട്ട് പഠിപ്പിക്കുന്ന അധ്യാപകന്മാരുണ്ടാവണം. അങ്ങനെയുള്ള ഏതെങ്കിലും വൈദികര് സഭയിലുണ്ടോ? പത്തോ നാൽപ്പതോ വർഷം മതബോധനം വിദ്യാർത്ഥികൾക്ക് വിശ്വാസ പരിശീലനം കണ്ടിന്യൂസ് ആയിട്ട് നടത്തിയിട്ടുള്ള വൈദികരുണ്ടോ? അവരെ ആയിരിക്കണം ഇതിൻ്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. കാരണം അവർക്കറിയുള്ളൂ ഈ കുട്ടിക്ക് ഇന്നത് പഠിച്ചാൽ ഇന്നത് അറിയുള്ളൂ, ഇന്നത് പഠിച്ചാൽ ഇന്ന സ്റ്റെപ്പിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് അവർക്കറിയുള്ളൂ. അപ്പൊ അത്തരം ആൾക്കാർ സെക്കുലർ വിഷയങ്ങളിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. ആ സെക്കുലർ വിഷയങ്ങളിൽ ചെയ്യുന്ന അത് തന്നെ ആണ് ഇവിടെയും ചെയ്യേണ്ടത്. കാരണം ജ്ഞാന വളർച്ചയുടെ മാർഗം ഏത് വിഷയമായാലും ഒരേപോലെയാണ്. ഇനി ആ ജ്ഞാന വളർച്ചയുടെ മാർഗത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? ഇപ്പോഴുള്ള മതബോധന ടെക്സ്റ്റ് പരിശോധിച്ചാൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ദൈവശാസ്ത്രമാണ് പഠിപ്പിക്കുന്നത്. ദൈവശാസ്ത്രവും തത്വശാസ്ത്രവും കേൾക്കാൻ തന്നെ വൈദികർക്കോ സിസ്റ്റേഴ്സിനോ അൽമായർക്കോ കത്തോലിക്കരുടെ ഇടയിൽ താല്പര്യമില്ല. കാരണം എനിക്ക് തന്നെ അറിയാം, എൻ്റെ ഫിലോസഫി തിയോളജി ഒക്കെയുള്ള എപ്പിസോഡുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ വ്യൂവേഴ്സ് അധികം അകൽ അകത്തോലിക്കരും അക്രൈസ്തവരുമാണ്. ഹിന്ദുക്കളും മുസ്ലിമുകളൊക്കെ കണ്ട് അതിൽ വളരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസികളുടെ ഇടയിൽ തത്വചിന്ത, ദൈവശാസ്ത്രം എന്ന് പറയുന്നത് സംസാരിക്കുന്നത് പോലും വെറുപ്പാണ്. അതാണ് മുതിർന്നവരുടെ അവസ്ഥ. എങ്കിൽ അഞ്ച് വയസ്സ് തൊട്ട് പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് പഠിക്കാൻ കൊടുക്കണോ? എന്നിട്ട് ആ ദൈവശാസ്ത്രം കുട്ടികളെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടാവോ ഇല്ലയോ എന്ന് ആദ്യമേ തന്നെ ഒന്ന് വിലയിരുത്തുക. അപ്പോൾ നമ്മുടെ മുമ്പിൽ ചോദ്യമായി, പിന്നെ എന്താണ് അവരെ പഠിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് അവരെ പഠിപ്പിക്കേണ്ടത്? അപ്പോൾ ആ പഠിപ്പിക്കുന്നതിന് ആദ്യം തന്നെ നിങ്ങൾ പരിശോധിക്കേണ്ടത്, ഒന്ന്, ഒന്നാമത്തെ കാര്യം, ഈ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ആദ്യമേ തന്നെ പരിശ അവർക്ക് കട്ടിയുള്ളതായിട്ടുള്ള ആഹാരം ഒരിക്കലും സെക്കുലർ ലോകത്ത് കൊടുക്കില്ലേ. അങ്ങനെ കൊടുത്താലേ അവർക്ക് കാണാപ്പാഠം പഠിക്കാനേ പറ്റുള്ളൂ. അപ്പൊ ആ പ്രായത്തിൽ അവരിലേക്ക് സന്നിവേശിപ്പിക്കേണ്ടത് എന്താണെന്ന് സെക്കുലർ ലോകത്തിന് നന്നായിട്ട് അറിയാം. അതല്ലേ കർത്താവ് പറഞ്ഞത്, നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരെ പുറത്തുള്ളവരെന്ന് ശിഷ്യന്മാരോട് പറയണേ. നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാണെന്ന് പറയുന്നു, അവർ ഇരുട്ടിന്റെ മക്കളാണെന്ന് പറയുന്നു. പക്ഷെ ഇരുട്ടിന്റെ മക്കൾക്ക് വെളിച്ചത്തിന്റെ മക്കളെക്കാൾ കൂടുതൽ ബുദ്ധിയുണ്ട്. അത് അവരെ കളിയാക്കി ഇരുട്ടെന്ന് പറയണതല്ല, അത് ഇവരെ അവരെ കുറിച്ച് പറയണതാണ്, സെക്കുലർ ലോകത്തിന് ഇരുട്ടാണെന്ന്. അപ്പോൾ എന്താണ് അവിടെ ചെയ്യുന്നത്? അവിടെ കഥകൾ മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇന്ത്യയുടെ രീതി അതാണ്. ഇൻകൾച്ചറേഷൻ എന്നാൽ എന്താണ്? ഒരു ശിവലിംഗം പള്ളിയിൽ കൊണ്ടുവയ്ക്കുക, ആ പൊട്ട് കുത്തുക, ആ പൂക്കള് ചെമ്പരത്തി പൂ ചെവിയിൽ വയ്ക്കുക, കുറേ മണിയടിച്ച് നടക്കുക, ഇതാണ് ഇൻകൾച്ചറേഷൻ എന്നാണ് ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പണ്ട് ഈ കാർഡിനൽ പാറേക്കാട്ടിലിൻ്റെ നേതൃത്വത്തിൽ കള്ളും വട്ടയപ്പവുമായാൽ എന്താണ് ഇൻകൾച്ചറേഷൻ അല്ലേ? ഇൻകൾച്ചറേഷൻ എന്ന് പറഞ്ഞാൽ സംസ്കാരത്തിൽ നിന്ന് എടുക്കാനാണ് പറയണത്. ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ മൂല്യം എന്താണ്? അവരാശയങ്ങൾ കഥകളിലൂടെ മാത്രമേ കൈമാറുള്ളൂ. ഇക്കാര്യം പോളണ്ടുകാരനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് അറിയാം. അതുകൊണ്ട് ഏഷ്യൻ സിനഡ് എന്ന് പറയുന്ന ആ സിനഡിന്റെ ഡോക്യുമെന്റിൽ അദ്ദേഹം എഴുതി വെച്ചു, ഇന്ത്യക്കാര് കഥകളിലൂടെ മൂല്യങ്ങൾ എങ്ങനെ സന്നിവേശിപ്പിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അത് നിങ്ങൾ മതബോധനത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. ആ വിദേശിക്കറിയാം, പക്ഷെ ഇന്ത്യക്കാർക്ക് അറിഞ്ഞുകൂടെ ആ ഇന്ത്യക്കാർ ഈ രീതിയിലാണ് സന്നിവേശി. ഈ പഞ്ചതന്ത്ര കഥകൾ, ഈസോപ്പ് കഥകൾ, ഈസോപ്പ് ഇന്ത്യനല്ല വെസ്റ്റേൺ ആണ്. അപ്പൊ ഈ കഥകളിൽ മുഴുവൻ മൂല്യങ്ങളാണ് സന്നിവേശിപ്പിക്കണത്. അപ്പൊ ആദ്യം തന്നെ തീരുമാനിക്കേണ്ടത് ഇതിലെ തിയോളജിയുടെ കണ്ടന്റ് എത്ര വേണം. ഓരോ പാഠത്തിലും ചെറുതായി മതി, അത്യാവശ്യത്തിനുള്ളത്. ബാക്കിയുള്ളത് മുഴുവനും നമ്മൾ കൊച്ചു കഥകളിലൂടെ ഇവർക്ക് ഈ വിഷയത്തിൽ ഓരോ ജീവിത പ്രശ്നങ്ങളും, ഒരു കൊച്ചുകുട്ടിയോട് നിങ്ങൾ മിശ്രവിവാഹം കത്തോലിക്ക സഭ അംഗീകരിക്കുന്നില്ല, മിശ്രവിവാഹം പാടില്ല, അത് തെറ്റാണ്, അത് ഇന്നതുകൊണ്ട് തെറ്റാണ് എന്നൊന്നും പറഞ്ഞാലൊന്നും ഒരു കുട്ടിയുടെ തലയിൽ കയറില്ലേ. നിങ്ങൾക്കത് പഠിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? സാംസന്റെയും ദലീലയുടെയും കഥ പഠിപ്പിക്കുക.
ഒരു പെണ്ണിനെ മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ വന്നാൽ ആ പെണ്ണ് ചങ്കൂറ്റത്തോട് കൂടിയിട്ട് പറ്റില്ലടോ, ആ തൻ്റെ ഇംഗിതത്തിന് ഞാൻ വഴങ്ങില്ല, ഞാൻ ഒരു എൻ്റെ സ്ത്രീത്വത്തിന് നിങ്ങൾ പുരുഷന്മാർ വില പറയണ്ട എന്നൊരു കുട്ടീനെ പഠിപ്പിച്ചു കൊടുക്കാൻ എന്ത് ചെയ്യണം? സൂസന്നേരെ കഥ പഠിപ്പിച്ചാൽ മതി. അതിനെക്കുറിച്ച് അയ്യായിരം പ്രബന്ധം എഴുതുന്നതിനേക്കാൾ നല്ലത് സൂസന്നയുടെ കഥ പഠിപ്പിക്കുകയാണ്. ഒരു പുരുഷനെ വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീ ലൈംഗികതയ്ക്ക് മോട്ടിവേറ്റ് ചെയ്താൽ അതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കണമെങ്കിൽ അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണെന്ന് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ലേ. പൂർവ്വ യൗസേപ്പിന്റെ കഥ പത്ത് വയസ്സിനുള്ളിൽ ഒരു കുട്ടിയിലുണ്ടെങ്കിൽ അവനൊരു തെറ്റിൽ പോയി വീഴില്ലേ. അപ്പൊ ഇതാണ് ഇന്ത്യക്കാർ കണ്ടെത്തിയിട്ടുള്ള മാർഗം. അപ്പൊ ആദ്യമേ തന്നെ മനസ്സിലാക്കുക, വിശ്വാസ സത്യങ്ങൾ കൈമാറ്റം ചെയ്യണമെങ്കിൽ കഥകളിലൂടെയല്ലാതെ കഴിയില്ല. അത് വിശ്വാസ സത്യമല്ല. ഏത് ധാർമ്മിക നിയമവും ഒരു മനുഷ്യനിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള മാർഗം ഇതാണ്. ഞാൻ പത്ത് കൊല്ലം കാറ്റഗിസം മതബോധന അധ്യാപകനായിരുന്നു. ഉന്നതരായ പല വ്യക്തികളും എൻ്റെ ക്ലാസ്സിലൂടെ കടന്നുപോയിട്ടുണ്ട്. എൻ്റെ ക്ലാസ്സുകൾ ഞാൻ പ്രത്യേക രീതിയിലാണ് അറേഞ്ച് ചെയ്യുക. രണ്ട് മണിക്കൂർ നേരത്തിൽ ഒരു മണിക്കൂർ നേരം കഥ പറയുള്ളൂ. അത് എനിക്ക് കിട്ടാവുന്ന കഥകളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും. ബാക്കി ഒരു മണിക്കൂറാണ് മതബോധനം. അതിലെല്ലാവരും നന്നായി എന്നല്ല, അവർക്ക് സത്യം അന്വേഷിക്കാനുള്ളൊരു പ്രചോദനമായി. അതാണ് അവരിലേക്ക് വിശ്വാസ സത്യങ്ങൾ മുഴുവനും പഠിച്ചിട്ട് ഒരാൾ ജയിച്ചിട്ട് ജീവിതത്തിലേക്ക് വരികയല്ല, അവൻ്റെ അന്വേഷണത്വരത, സത്യത്തിനെ തിരഞ്ഞെടുക്കാനുള്ള അവൻ്റെ കഴിവ്, അങ്ങനെ നൂറുകണക്കിന് സംഭവങ്ങളാണ്, കഥകളാണ്, കവിതകളാണ് ഇതിലൂടെ പഠിപ്പിച്ചു പോകേണ്ടത്. അപ്പൊ കവിത എന്തിനു കണ്ടെത്തി? അത് ഇതിലൂടെ ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടാണ് അവൻ്റെ ഉള്ളിൽ തന്നെയുള്ള മൂല്യത്തെ, ഈ വിശ്വാസ സത്യത്തെ വളർത്തി കൊടുക്കേണ്ടത്. അപ്പൊ അതിന് പകരം ആ പണ്ട് കാലത്ത് ഒന്നാം ക്ലാസ്സിലുള്ള ഒരു വിഷയമാണ് ത്രിത്വം. ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് ഒന്നാം ക്ലാസ്സിലുള്ള ഒരു വിഷയമാണ് ത്രിത്വം എന്നാൽ എന്ത്. ആ വിഷയം ആ സെമിനാരി പ്രൊഫസർമാർക്ക് പോലും ശരിക്കും എടുക്കാൻ കിട്ടാത്തൊരു വിഷയമാണോ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ പഠിപ്പിക്കേണ്ടത്? അത് മാതാപിതാക്കന്മാര് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ എന്ന് ആംഗ്യം കാണിച്ച് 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 പഠിപ്പിക്കുമ്പോൾ അവർ ആ പഠിച്ചു വരും. അത് രഹസ്യമാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവില്ല എന്നല്ല, അത് പ്രായമാകും തോറും മനസ്സിലായി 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 വരുന്നതാണ്. ചരിത്രം മുന്നോട്ട് പോകും തോറും മനസ്സിലായി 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 വരുന്നതാണ്. അതാണ് അമേസ്മെന്റ്. അപ്പൊ ആ വെളിപാടിന് മനസ്സ് തുറന്നു കൊടുക്കാനുള്ള മനസ്സുണ്ടാക്കുക എന്നുള്ളതാണ് വിശ്വാസ പരിശീലനം. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ അമ്പത് ശതമാനമെങ്കിലും കഥകളെ ഉണ്ടാകാൻ പാടുള്ളൂ. ഇരുപത്തഞ്ച് ശതമാനം അതിൽ ചരിത്രം ഉൾപ്പെടുത്തണം, കവിതകളിൽ ഉൾപ്പെടുത്തണം. പള്ളിയിൽ വരുമ്പോൾ കുർബാനയ്ക്ക് പാടേണ്ട പാട്ട് അത് കാണാപ്പാഠമായിട്ട് വരേണ്ടത് മതബോധന ക്ലാസ്സിലാണ്. അല്ലാണ്ട് മതബോധന ക്ലാസ്സിൽ വേറെ പാട്ടും പള്ളിയിൽ കുർബാനയ്ക്ക് വരുമ്പോൾ വേറൊരു പാട്ടായി കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവും ഇല്ലേ. ഒരു കൊല്ലം ഒരു ഗാനം, അടുത്ത കൊല്ലം വേറൊരു ഗാനം, അതിൻ്റെ പിന്നത്തെ കൊല്ലം വേറൊരു ഗാനം, ഒരു പള്ളിയിൽ ഒരു ഗാനം, വേറൊരു പള്ളിയിൽ വേറൊരു ഗാനം, വേറെ ആ ട്യൂൺ പോലും മാറിയ പോലും അതിലുള്ള ലയം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ കഥകൾ ഉൾക്കൊള്ളിക്കുക, രണ്ട് ചരിത്രം ഉൾക്കൊള്ളിക്കുക, ഗാനങ്ങൾ ഉൾക്കൊള്ളിക്കുക. ഏറ്റവും അവസാനം മേലെ ക്ലാസ്സിലേക്ക് വരുംതോറും ഈ മതങ്ങൾക്കൊരു വലിയ അപകടമുള്ളതായിട്ട് ഞാൻ വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കത്തോലിക്ക സഭ പത്ത് കൽപ്പ പത്ത് കൽപ്പനകൾ ദൈവത്തിൻ്റെ കൽപ്പന, അഞ്ച് കൽപ്പന സഭയുടെ കൽപ്പന. ഈ പതിനഞ്ച് കൽപ്പനയും പാലിച്ചാൽ ഒരുത്തൻ സ്വർഗത്തെ പോകും. അപ്പോൾ അവൻ രാഷ്ട്രീയത്തിൽ ഇടപെടണം, അവൻ ഈ രാജ്യത്തെ സ്വർഗരാജ്യമാക്കി മാറ്റാനായിട്ട് പ്രവർത്തിക്കണം. സഭയുടെ ആറാമത്തെ ഒരു കൽപ്പന കൂടി വേണമെന്നാണ് ഞാൻ പറയുക. ഈ ലോകത്തെ സ്വർഗരാജ്യമാക്കി മാറ്റാൻ പരിശ്രമിക്കാത്ത ആരും തന്നെ സ്വർഗത്തെ പോയില്ല എന്നും കൂടി പറയണം. അവർക്കാണ് സ്വർഗ, അതാണ് എന്താണ് സ്വർഗരാജ്യത്തിലേക്കുള്ള ടിക്കറ്റ്. ഈ ലോകത്തെ പരലോകമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതാണ് പരലോകത്തിലേക്കുള്ള ടിക്കറ്റ്. ആ രീതിയിൽ മതബോധന ഗ്രന്ഥത്തിൽ കുട്ടികൾ എട്ടാം ക്ലാസ് കഴിയുമ്പോഴേക്കും യേശു എന്താ ചെയ്തത്? പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ അവൻ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളോട് തർക്കിക്കാൻ പോയി. ആ അവസ്ഥയിൽ നമ്മുടെ കുട്ടികൾ പന്ത്രണ്ട് വയസ്സ് കഴിയുമ്പോൾ ആയിത്തീരാൻ എന്ത് ചെയ്യണം?
അത് മാതൃകയാണ്. ക്രിസ്തു അനുകരണം എന്ന് പറഞ്ഞാൽ എന്താണ് ക്രിസ്തു അനുകരണം? നെഞ്ചത്തടിച്ച് നിലവിളിക്കൽ മാത്രമല്ല, പ്രാർത്ഥിക്കൽ മാത്രമല്ല, വാദപ്രതിവാദമുണ്ട്, തർക്കമുണ്ട്, ജനങ്ങളോടുള്ള സംസാരമുണ്ട്, പ്രഘോഷണമുണ്ട്, രാഷ്ട്രീയ ചിന്തയുണ്ട്, സഹനമുണ്ട്. ഇതെല്ലാം സമഗ്രമായ ഒരു പാഠ്യപദ്ധതി രൂപപ്പെടുത്തിയെടുത്തില്ലെങ്കിൽ അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമേ അല്ല. ഇന്ന് പല പാർട്ടികൾക്കും മതങ്ങൾക്കും പറ്റിയിട്ടുള്ള അതേ അബദ്ധം നമ്മൾ ആവർത്തിക്കുകയാണ്. നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അംഗമാണെങ്കിൽ ആ പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ മാത്രം മതി, നിങ്ങൾ നല്ലൊരു പാർട്ടിക്കാരനായി. നിങ്ങൾ രാജ്യത്തിൻ്റെ നിയമം പാലിക്കണമെന്നുണ്ടോ? ഇല്ലേ ഇല്ല. അവിടെ നിങ്ങൾ കക്ക് എന്ത് വേണമെങ്കിൽ ചെയ്തോ. അപ്പം നിങ്ങൾ ക്രിസ്ത്യാനിയാണെങ്കിലോ ക്രിസ്തു മതത്തിൻ്റെ നിയമങ്ങൾ ആചാരങ്ങളും പാലിക്കുക, രാഷ്ട്രത്തിൻ്റെ പ്രവൃത്തിയോ അതവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ. നിങ്ങൾ ഇസ്ലാമിൽ വന്നാലോ മതത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുക, രാഷ്ട്രത്തിൻ്റെയോ. നിങ്ങളൊരു ഹിന്ദുത്വവാദിയാണെങ്കിലോ മതത്തിൻ്റെ നിയമങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ രാഷ്ട്രത്തിൻ്റെ നിയമം ലംഘിച്ചാലും നിങ്ങൾ പാപിയല്ല. അപ്പം മതത്തിൻ്റെ നിയമങ്ങൾ പോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളിലേക്കും അതിൻ്റെ വളർത്തലിലേക്കും രാഷ്ട്രത്തിൻ്റെ സുസ്ഥിതിയിലേക്കും കൊണ്ടുവരുന്ന ഒരു പരിശീലനം, ഒരു ബോധനക്രമം ഇതിൽ ഉണ്ടാകണം. മാത്രമല്ല, ക്രിസ്ത്യാനികൾ പറയുന്നത് ക്രിസ്തു മതത്തിൽപ്പെട്ട ഒരുവൻ വ്യഭിചാരം ചെയ്താൽ അത് ദൈവം ക്ഷമിക്കും, ക്രിസ്തു മതത്തിൽപ്പെടാത്ത ഒരുത്തൻ വ്യഭിചാരം ചെയ്താൽ അത് ദൈവം ക്ഷമിക്കില്ല. ആ രീതിയിലുള്ള ആ ഒരു കാഴ്ചപ്പാട്, അതാണ് യോനാ പ്രവാചകൻ ഉണ്ടായിരുന്നത്. യോനാ പ്രവാചകൻ ദൈവകൽപ്പനയൊക്കെ അനുസരിക്കുന്നു, അവൻ കുറെ തെറ്റും ചെയ്തിട്ടുണ്ട്, അത് ദൈവം ക്ഷമിക്കണം, നാട്ടുകാരെ ക്ഷമിക്കാൻ പാടില്ല, അവരെ ശിക്ഷിക്കണം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വിശ്വാസ പരിശീലനത്തിന് വളർത്താൻ പറ്റിയിട്ടുള്ളൂ. അപ്പം ഇന്ന് എറണാകുളം രൂപതയിൽ പ്രശ്നം ഉണ്ടാവണോ, അവിടെ പ്രശ്നം ഉണ്ടാവണോ എന്ന് പറയുന്നതിൻ്റെ അടിവേരെന്ന് പറയുന്നത് ഇവർ യഥാർത്ഥ മതബോധനം, വിശ്വാസ പരിശീലനം ഉൾക്കൊള്ളാനോ സഭാഘടനയെ അംഗീകരിക്കാനോ തയ്യാറില്ലാത്ത അനേകം വിശ്വാസികളെയും വൈദികരെയും മെത്രാന്മാരെയും സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത് മതബോധനത്തിലാണ്. ഞാനീ പറയുന്നതിൽ എല്ലാ ഉത്തരങ്ങളുമില്ല. പക്ഷേ സഭ അടിയന്തരമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആരാധനാക്രമം, വിശ്വാസ പരിശീലനം, കുടുംബജീവിതം, ഈ മൂന്ന് കാര്യങ്ങളെ ചിട്ടപ്പെടുത്താനുള്ള കൂടുതൽ ബുദ്ധിപരമായും മാനുഷികമായുള്ള നിയമങ്ങളിലേക്ക് കടന്നു വരണം. അതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണം. യേശു പറഞ്ഞത് മനുഷ്യരെ പിടിക്കാനാണ്, അല്ലാതെ മത്സ്യം പിടിക്കാനല്ല. ആ ഒരു ശ്രദ്ധ സഭയിൽ നിന്ന് തെറ്റിപ്പോവാതിരിക്കട്ടെ. രണ്ടായിരത്തിൽ ഞാൻ എഴുതിയ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ആരോപണം തന്നെ സഭ മനുഷ്യനെ പിടിക്കുന്നതിന് പകരം മത്സ്യം പിടിക്കാനാണ് പോകുന്നതെന്നാണ്. എനിക്ക് സന്തോഷം തോന്നിയത് മാർപ്പാപ്പ രചിച്ചിട്ടുള്ള ഡെസിഡീരിയോ ഡെസിഡറാവി, അതിയായി ആശിച്ചു എന്ന ഗ്രന്ഥത്തിലെ മാർപ്പാപ്പ ഇത് ഇതേപോലെ വാചകം എഴുതാണ്. ശിഷ്യന്മാർ പോയത് മനുഷ്യനെ പിടിക്കാനല്ല, മീനെ പിടിക്കാനാണ്. അതുകൊണ്ടാണ് അവർ പരാജയപ്പെട്ടത്. അതുകൊണ്ട് അടിയന്തരമായൊരാവശ്യത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള ഒരു എപ്പിസോഡായി അധികാരികളും ഇതിനെ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി.